അഡ്രസ് ചെയ്യണം. അത് അളവ്, ഇതിൻ്റെ അളവ്, ഇത് അടിക്കുന്നത്, മരുന്നടിക്കുന്നത് നമ്മളെ കെമിസ്ട്രിയിൽ PhD എടുത്ത സാറല്ല വന്ന് അടിക്കുന്നത് കെമിക്കൽ. അവിടെ ഇപ്പോൾ അടിക്കുന്നത് പാടത്ത് അടിക്കുന്ന അത് ഈ ബംഗാളിൽ നിന്നും നമ്മൾ പറയുന്ന ഛത്തീസ്ഗഡിൽ നിന്നും UP നിന്നും വരുന്ന പിള്ളേരാണ് ബംഗാളിൽ നിന്ന് നമ്മൾ വിളിക്കുന്നു. അധികം ഞാൻ ചോദിക്കുമ്പോൾ, ചരിത്രം ചോദിക്കുമ്പോൾ UP നിന്നും ഛത്തീസ്ഗഡിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്ന ടീമുകളാണ്. ഈ പിള്ളേരാണ് ഒരു വെച്ച് കാച്ചാണ് 4 പ്രാവശ്യമാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഉത്തരത്തിലേക്ക് പോകാം. എനിക്ക് തോന്നുന്നു ഡോക്ടറിന് ഇതിന് ഉത്തരം പറയാൻ കഴിയുമെന്ന് തോന്നുന്നു. ഓൾറെഡി നമ്മൾ റെസ്പോൺസിബിൾ യൂസിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
തൃശ്ശൂര് പിന്നെ മലപ്പുറം ഭാഗത്ത് കാണുന്ന കോൾ ലാൻഡ്സ് എന്ന് പറഞ്ഞാൽ നെൽകൃഷിക്ക് വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥലമാണ്. നെല്ല് കൃഷി ചെയ്താൽ കാര്യമായിട്ട് രാസവസ്തുക്കൾ, വളങ്ങളായിക്കോട്ടെ കീടനാശിനികളായിക്കോട്ടെ, ഏറ്റവും കുറച്ച് പ്രയോഗിച്ചുകൊണ്ട് നല്ല കോളടിക്കുന്ന വിളവ് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് ഈ കോൾ നിലങ്ങൾ എന്ന് പേര് തന്നെ വന്നത്. അപ്പോൾ ബാക്കി കുട്ടനാടോ അല്ലെങ്കിൽ പാലക്കാടോ അതുമാതിരിയുള്ള സ്ഥലങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പം കീടനാശിനി പ്രയോഗം കുറഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ കോൾ ലാൻഡ്സ്. രാസവള പ്രയോഗങ്ങളും അതെ. പക്ഷേ പിന്നെ അതും ഈ മീനിന്റെ ലഭ്യതയുമായിട്ട്, കാരണം ഈ കോൾ ലാൻഡ്സിൽ ഒരു നെല്ലും ഒരു മീനും പദ്ധതിയൊന്നുമില്ല. പക്ഷെ അതേസമയം പിന്നെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളും കുട്ടനാട്ടിലുമൊക്കെ ഇപ്പോഴും വീണ്ടും അവർ നെല്ലും മീനും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കീടനാശിനികൾ വളരെ കുറച്ചുകൊണ്ട് മത്സ്യകൃഷിയും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. ഈ പല മൊത്തത്തിൽ നമ്മുടെ പിന്നെ പാടശേഖരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കീടനാശിനികളുടെ ഉപഭോഗം വളരെ കുറഞ്ഞിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അട്ടകൾ തിരിച്ചു വരെയെന്ന്. പണ്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് അട്ടകളുണ്ടായിരുന്നു. എല്ലാ പാടശേഖരങ്ങളിലും അട്ടകളാണ്. അട്ടയെക്കുറിച്ചിട്ടുള്ള 100 കഥകളും പാട്ടുകളും സ്ഥലനാമങ്ങളും ഒക്കെ നിങ്ങൾക്ക് കേൾക്കാം. ഇന്നിപ്പോ അട്ടയൊന്നുമില്ല. പക്ഷെ പല പാടശേഖരങ്ങളും ഇന്ന് അട്ടകൾ തിരിച്ചു വരികയെന്ന്. അതിന്റെ അർത്ഥം കീടനാശിനിയുടെ പ്രയോഗം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ രണ്ടാമതായിട്ട് പിന്നെ എങ്ങനെ റെസ്പോൺസിബിൾ ആയിട്ട് കീടനാശിനികൾ പ്രയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ കൃഷിഭവനുകളിൽ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഈ രാസവള കീടനാശിനി കച്ചവടക്കാരാണ് ഏറ്റവും കൂടുതൽ കൃഷിക്കാർക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. അവർക്ക് മുഴുവൻ പിന്നെ ഇപ്പം കോഴ്സ് നിർബന്ധമാക്കിയിട്ടുണ്ട്. Diploma in agriculture extension service എന്ന് പറഞ്ഞിട്ടുള്ള ദേശീയ പ്രോഗ്രാം അവർക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞവർക്ക് മാത്രമേ ഇനി രാസവള കീടനാശിനികൾ വിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള ആക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ അവർ നല്ല രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് ഈ ഇത് കൊടുക്കുന്നതിൽ. അപ്പൊ ആ രീതിയിലുള്ള ഒരു മെച്ചപ്പെടുത്തലുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പക്ഷേ കീടനാശിനിയുടെ ഉപഭോഗം പരിശോധിച്ചാൽ ഇന്ത്യൻ ആവറേജ് 300 ഗ്രാമാണ് ഒരു ഹെക്ടറിൽ. യൂറോപ്യൻ ആവറേജ് 2.1 കിലോഗ്രാമാണ്.
അമേരിക്കയും ചൈനയും ജപ്പാനും ഒക്കെ ഇതിനേക്കാളൊക്കെ കൂടുതലാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ കീടനാശിനി പ്രയോഗം നടത്തുന്ന ഒരു സ്ഥലങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. പിന്നെ ഈ കേരളത്തിൽ ശരാശരി 300-600 ഗ്രാമാണ് ഒരു ഹെക്ടറിന്. അതിൽ കൂടുതലും വരുന്നത് കുമിൾനാശിനികളാണ്. നമ്മുടെ ഇത് ഹോട്ട് ഹ്യൂമിഡ് അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് കുമിൾ രോഗങ്ങൾ വളരെ കൂടുതലാണ്. അപ്പൊ കുമിൾനാശിനികളാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ മത്സ്യങ്ങളുടെ വൈവിധ്യം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പോഴ് ഈ വേനൽ രൂക്ഷമാകുന്നു, പുഴകളൊക്കെ വറ്റിപ്പോകുന്നു. പണ്ട് ഇത്രക്കൊന്നും വീടുകൾ ഉണ്ടായിരുന്നില്ല, ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല. ഇലക്ട്രിസിറ്റി വന്നതിനോട് കൂടിയിട്ട് മോട്ടോർ പമ്പുകൾ വളരെ വ്യാപകമായി. അപ്പോൾ പുഴയിൽ നിന്നൊക്കെ രാത്രിക്കും പകലും വേനൽക്കാലത്ത് വെള്ളമടിച്ച് പറ്റിക്കുകയാണ്. പണ്ട് വറ്റാതിരുന്ന പുഴകൾ ഇപ്പോഴും ജനുവരി ഫെബ്രുവരി ആകുമ്പോഴേ പൂർണ്ണമായിട്ട് വറ്റിപ്പോകുന്നുണ്ട്. അപ്പോഴങ്ങനെ വരുമ്പോ ഈ പിന്നെ പല മത്സ്യങ്ങൾക്കും ഇത് സംഭവിക്കുന്നുണ്ട്. എല്ലാം നമ്മൾ കീടനാശിനിയായിട്ട് ബന്ധിപ്പിക്കരുത്. എൻ്റെ നാട്ടിലൊക്കെ പണ്ട് ഇഷ്ടം പോലെ വാൽമാക്രികൾ ഉണ്ടായിരുന്നു നെൽകൃഷി നടക്കുന്ന കാലത്ത്. പക്ഷേ അത് കഴിഞ്ഞ് ഇലക്ട്രിസിറ്റി വന്ന് പമ്പുകൾ വന്ന് പുഴകൾ വറ്റാൻ തുടങ്ങിയതിനോട് കൂടിയിട്ട് ആ വലിയ കൂട്ടം കൂട്ടമായിട്ട് ഉണ്ടായിരുന്ന വാൽമാക്രികൾ ഇല്ലാതെയായി. അപ്പൊ പുഴ വറ്റിയതാണ് പ്രശ്നം. ഇപ്പൊ പുഴ ഇത് മീൻ തവളക്ക് ബ്രീഡ് ചെയ്യാൻ സ്ഥലമില്ലാതായിപ്പോയി. അങ്ങനെയുള്ള വളരെ സങ്കീർണമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് ഇത്. നമ്മൾ ഈ മത്സ്യവൈവിധ്യം ഒന്നിനെ കൊണ്ട് മാത്രം അല്ല കുറയുന്നത്. അതേപോലെ നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ടുള്ള യൂസ് വേണം, ഉപയോഗം വേണമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനു വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭൂമിയിൽ ജീവൻ ഉണ്ടായതിനു ശേഷം അന്നുണ്ടായ 90% ജീവിവർഗങ്ങളും ഇല്ലാതായി പോയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അന്നുള്ള ഒരു ജീവിവർഗങ്ങളും അല്ല ഇന്നുള്ളത്. ജീവിവർഗങ്ങൾ കോൺസ്റ്റന്റ് ആയിട്ട് പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു ഒബ്സർവേഷൻ, പാടവരമ്പത്തൂടെ പോയപ്പോൾ കാണുന്ന മീന് ഇതുപോലെയുള്ള കാര്യങ്ങൾ അത് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ അതില്ലാതായി പോകും. അത് ഒന്നിലധികം കാരണങ്ങളാവും. കീടനാശിനിയാണെന്ന് നമ്മൾ ആരോപിക്കരുത്. വേറൊരു കാര്യം ചോദിച്ചു, PhD എടുത്ത ഇപ്പോൾ കാനെ പോലെയുള്ള ആളുകളല്ലല്ലോ പോയി കീടനാശിനി തളിക്കുന്നത്. പക്ഷെ PhD എടുത്തവർ ഈ സാധനം കണ്ടുപിടിക്കുമ്പോൾ ഈ മോളിക്യൂൾ മിനിമം എത്ര ഉപയോഗിക്കണം, മാക്സിമം എത്ര ഉപയോഗിക്കണം എന്നുള്ളത് കണക്കൂട്ടും. ഇത് എലികളിലെ ഡോസേജ് വെച്ചിട്ട് കണക്കൂട്ടിയിട്ട് ഇത് മനുഷ്യന് യാതൊരു തരത്തിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള റെക്കമെൻഡേഷനാണ് കൊടുക്കുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. കൃഷിക്കാരൻ എന്ന് പറയുമ്പോൾ സ്വന്തം വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്യുന്ന ആളല്ല, അയാൾ കൊമേഴ്ഷ്യലിയാണ് കൃഷി ചെയ്യുന്നത്. കൃഷിക്കാരൻ്റെ ഉദ്ദേശം എന്താണ്? അയാൾക്ക് ഇത് വിറ്റ് ലാഭം ഉണ്ടാക്കണം. അപ്പൊ ഞാനൊരു കൃഷിക്കാരനാണെങ്കിൽ ചുമ്മാ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് കൂടുതൽ കീടനാശിനി അടിക്കുമോ? ഇല്ല, ഞാൻ പിശിക്കുകയോ കുറച്ചേ അടിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ലോജിക്ക്. അപ്പോൾ എപ്പോഴും നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാം, കീടനാശിനി ചുമ്മാ അടിക്കുന്നു എന്ന് പറയുന്നത് വെറും ചുമ്മാ പറയുന്നതാണ്. കാര്യം കീടനാശിനി അങ്ങനെ ചുമ്മാ അടിക്കാൻ പറ്റില്ല, കാശ് കൊടുക്കാതെ ചുമ്മാ കിട്ടില്ലല്ലോ. സബ്സിഡിയൊക്കെ ഉണ്ടെങ്കിലും കാശ് കൊടുത്താലേ കിട്ടുള്ളൂ. അപ്പൊ എപ്പോഴും അതിൻ്റെ ഉപയോഗം കുറഞ്ഞിരിക്കാനാണ് സാധ്യത എന്നുള്ളതാണ്. അപ്പൊ അതെപ്പോഴും നമ്മൾ മനസ്സിലാലോചിക്കണം.
കാനാ സുരേഷോ ശ്രീകുമാർ സാരും പറഞ്ഞാൽ മതി. ഈ നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികളിൽ തക്കാളി അതുപോലത്തെ ഉള്ള കീടനാശിനി ഉണ്ടെങ്കിൽ നമ്മളെന്താ എങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടത്?
എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ?
കീടനാശിനി ഉണ്ടെങ്കിൽ അത് പിന്നെ ഇന്ത്യയിൽ കീടനാശിനികൾ കാർഷിക ഉൽപ്പന്നങ്ങളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുവാൻ 33 സെന്ററുകളുണ്ട് ഇന്ത്യയിൽ, ഓൾ ഓവർ. അതിൽ നിന്നുള്ള പിന്നെ മാർക്കറ്റിൽ നിന്നുള്ള സാമ്പിൾ അവർ പൈസ കൊടുത്ത് വാങ്ങിച്ച് അത് അനലൈസ് ചെയ്തിട്ട് അതിന്റെ റിപ്പോർട്ട് കൊടുക്കും. ആ report central sector scheme on monitoring pesticides, CSS on monitoring pesticides എന്ന് പറഞ്ഞാൽ അതിന്റെ ആനുവൽ റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. അതിന്റെ കഴിഞ്ഞ 10 കൊല്ലത്തെ ആവറേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 3% ഒക്കെയാണ് അനുവദനീയമായിട്ടുള്ള അളവിനേക്കാളും കൂടുതൽ കീടനാശിനികളുള്ള സാമ്പിളുകളായിട്ട് കാണുന്നത്, 3% ഒക്കെയാണ്. എന്നാലും നമ്മൾ to be on the safer side നമ്മൾ അത് നിങ്ങൾ കഴുകുക, നന്നായിട്ട് ഒഴുകുന്ന വെള്ളത്തിൽ, റണ്ണിങ് വാട്ടറിൽ കഴുകുക. ഒരല്പം ഉപ്പ് കൂടി ഉപ്പുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കഴുകുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് പോവും. പിന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അതിന്റെ പീൽ തോല് കളയുമ്പോൾ പോകും. വേവിച്ച് കഴിഞ്ഞാൽ അതിന്റെ 50 മുതൽ 90% വരെ പല കീടനാശിനികളും ദ്രവിച്ച് വിഘടിച്ച് പോകുന്നതാണ്. ഫോട്ടോലൈസിസ്, തെർമോലൈസിസ്, പിന്നെ മൈക്രോബിയൽ എൻസൈമാറ്റിക് ഡിഗ്രഡേഷൻ, ഇങ്ങനെയുള്ള പല വിധങ്ങളിൽ ഈ കീടനാശിനികളൊക്കെ വിഘടിച്ചിട്ട് പോകുന്നതാണ്. അപ്പൊ നമ്മൾ ഈ എന്താ പറയാ പച്ചക്കറികളും ഒക്കെ നമ്മൾ റോ ആയിട്ട് മുറിച്ചിട്ട് കഴിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ, ഒരു പേടി കൂടുതലുണ്ടെങ്കിൽ അത് കഴിക്കണ്ടെന്ന് വെക്കുക. മറിച്ച് വേവിച്ചിട്ട് കഴിക്കുക. വേവിച്ച് കഴിഞ്ഞാൽ ഒരു വക എല്ലാം നഷ്ടപ്പെട്ടു പോകും. 2000-ലും 1900-കളിലൊക്കെ, 900-ങ്ങളുടെ അവസാനത്തിലൊക്കെ ധാരാളം പച്ചക്കറി അല്ല ഈ കീടനാശിനി അവശിഷ്ടങ്ങൾ പച്ചക്കറികളിൽ ഉണ്ടായിരുന്നു. അന്നേരം കുറച്ച് കൂടുതലായിരുന്നു, 8% വരെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലും കടകളിൽ നിന്ന്, ഹോട്ടലുകളിൽ നിന്ന് വെജിറ്റേറിയൻ ശാപ്പാടും നോൺ വെജിറ്റേറിയൻ ശാപ്പാടും എടുത്തിട്ട് അപഗ്രഥിച്ചപ്പോൾ അതിൽ കീടനാശിനി ഇല്ല. അത് വേവിക്കുമ്പോൾ നഷ്ടപ്പെട്ടു വിഘടിച്ചു പോകും. അതുകൊണ്ട് അത്രക്കൊന്നും പേടിപ്പെടാനില്ല. പക്ഷെ എന്നാലും നമ്മൾക്ക് ഇങ്ങനെ വാഷ് ചെയ്താൽ മതിയാവും.
സർ, ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുമ്പോണ്ടായിരുന്ന 50 കോടി ജനങ്ങളിൽ നിന്ന് 140 കോടി ജനങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ആർത്ത് ഉല്ലസിക്കുന്ന ഒരു കാര്യമാണ് ഓർഗാനിക് കൾട്ടിവേഷൻ വേണം, ഓർഗാനിക് കൾട്ടിവേഷൻ വേണം എന്നുള്ളത്. ഇത് എത്രത്തോളം നമ്മുടെ ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് പ്രാബല്യം വരുത്താൻ കഴിയും? അതിലേക്ക് പോയാൽ ഉണ്ടാകുന്ന വിപത്തുകൾ എന്തൊക്കെയാണ്? ഈ പറയുന്ന പരിസ്ഥിതി സംരക്ഷകരെ ഒരു ഫീഡ് ചെയ്യാൻ നമ്മുടെ രാജ്യത്തിന് കഴിയുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇവിടെ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും ഇഞ്ചിയിലൊക്കെ കാണുന്നുണ്ട്. അതിൽ ഈ ശാസ്ത്രീയമായ സാർ നേരത്തെ പറഞ്ഞ പോലെയുള്ള പ്രശ്നങ്ങളാണോ അതിലെ പ്രശ്നമായിട്ട് വരുന്നത്, മാനേജ്മെന്റൽ ഇഷ്യൂസ് ആണോ വരുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെ പെപ്പർ വയനാട്ടിലെ ഏറ്റവും വലിയ വിളയായിരുന്നു. ഇപ്പോൾ വയനാട്ടിൽ വലിയ രീതിയിൽ മരങ്ങൾ മുറിച്ച് മാറ്റപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയുന്ന കുറ്റം പെപ്പറിന്റെ കുറ്റമാണെന്നുള്ളതാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും സാധ്യതകൾ ഈ വനനശീകരണം അല്ലെങ്കിൽ മരം മുറിച്ച് ചോല വെട്ടുന്നതിലുള്ള പ്രശ്നങ്ങളാണോ ഈ പെപ്പറിൽ ഏറ്റവും കൂടുതൽ നേരിടുന്നത്, പ്രത്യേകിച്ച് പുൽപ്പള്ളി പോലെയുള്ള ഏരിയകളിൽ?
ഒന്ന്, പൂർണ്ണമായിട്ടും ജൈവ കൃഷി നടത്തുകയാണെങ്കിൽ നമ്മുടെ ഉൽപാദനം മൂന്നിലൊന്നോ അതിൽ കുറവോ ആയിട്ട് കുറയാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും 140 കോടി ജനത്തിനെ നമുക്ക് പോറ്റാൻ വേണ്ടി കഴിയില്ല എന്ന് മാത്രമല്ല, ഫുഡ് സെക്യൂരിറ്റി ഇല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി ഇല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഒരു രാജ്യമായിട്ട് ഉടമ്പടി ഒപ്പിടുമ്പോൾ അവരുടെ കൈകൾ നമ്മളുടെ കൈകളെ അമർത്തി ഞെരിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ കൈകൾക്ക് ശക്തി ഉണ്ടാവണം അല്ലേ? ഫുഡ് സെക്യൂരിറ്റിയാണ് ആ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. പക്ഷേ സെൻട്രൽ ഗവൺമെന്റ്, നമ്മുടെ പ്രധാനമന്ത്രിയും ഒക്കെ പറയുന്നത് ഇപ്പം ജൈവ കൃഷിയല്ല, ഇപ്പം നാച്ചുറൽ ഫാമിങ്ങിലേക്ക് തിരിച്ചു പോകണം എന്നാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പോലും പറയുന്നത്. അത് പിന്നെ ചിലപ്പം അവർ രാസവള സബ്സിഡി കോടിക്കണക്കിന് രൂപയാണ് രാസവള സബ്സിഡി ആയിട്ട് ഇപ്പോൾ കൊടുക്കുന്നത്. അത് കുറക്കുവാനുള്ള ഒരു പരിപാടിയായിട്ടാണ് ഒന്ന് ഞാൻ കാണുന്നത്. രണ്ടാമത്തേത്, ഇന്ന് നമ്മുടെ ഗോഡൌണുകളിൽ ഏകദേശം 3 വർഷത്തേക്ക് വേണ്ട ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോ ചെറിയ തോതിലൊന്നും പറ്റിക്കഴിഞ്ഞാലൊന്നും ഒരു പ്രയാസവും വരാനില്ല. ആ ഒരു ആത്മവിശ്വാസവും കൊണ്ട് കൂടിയാവാം ജൈവകൃഷി അല്ല നാച്ചുറൽ ഫാമിങ്ങിലേക്ക് പോയാൽ പോലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുവാൻ കാരണമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും അങ്ങനെ പോയാൽ. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കണം, പഴയ കാടൻ പിന്നെ വേട്ടയാടിയും മീൻ പിടിച്ചും കഴിഞ്ഞിരുന്ന ഒരു ജനതതി കൃഷിയിലേക്ക് വന്നത് ആദ്യം വന്നത് നാച്ചുറൽ ഫാമിംഗ് തന്നെ ആയിരുന്നിരിക്കണം അല്ലേ? നാച്ചുറൽ ഫാമിംഗ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഓർഗാനിക് ഫാമിങ്ങും ശാസ്ത്രീയ കൃഷിയിലേക്കും വരുന്നത്. അപ്പൊ തിരിച്ച് നാച്ചുറൽ ഫാമിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന